ഐക്യ ആർട്ട് ഫാമിന്റെ നേതൃത്വത്തിൽ പത്ത് ദിവസം നീണ്ടുനിന്ന Critical Thinking and Writing on Art ശില്പശാല സമാപിച്ചു.
പുതുശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന ഐക്യ ആർട്ട് ഫാമിൽ ജനുവരി മൂന്ന് മുതൽ നടന്നുവന്നിരുന്ന ശില്പശാല ക്യാമ്പിന് കലാചരിത്രകാരൻ പ്രൊഫസർ ശിവജി കെ പണിക്കരാണ് നേതൃത്വം നൽകിയത്. ഇന്ത്യയിലെ പ്രതിഭാധനരായ കലാകാരന്മാർ വിഷയാവതരണം നടത്തിയ ശില്പശാലയിൽ കൊൽക്കത്ത, ആന്ധ്ര, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്നായി പതിനഞ്ചിലേറെ പേരാണ് പങ്കെടുത്തത്. ഐക്യ ആർട്ട് ഫാം നിരന്തരമായി വിവിധ കലാമേഖലയിലുള്ളവർക്കായി നടത്തിവരുന്ന വർക്ക്ഷോപ്പുകളുടെ ഭാഗമായാണ് ജനുവരി മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ദിവസങ്ങളിൽ ദശദിന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ശില്പശാലയുടെ സമാപനത്തോടനുബന്ധിച്ച് പ്രൊഫസർ ശിവജി കെ പണിക്കർ, കവിതാ ബാലകൃഷ്ണൻ, ദീപക് വാങ്കഡെ എന്നിവർ ചേർന്ന് പങ്കെടുത്തവർക്കായി സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. ശില്പശാലയിൽ പങ്കെടുത്തവർ അനുഭവങ്ങൾ പങ്കുവച്ചു. ഇന്ത്യയിലെ വിവിധ ഫൈൻ ആർട്സ് കോളേജുകളിലെ വിദ്യാർത്ഥികളും കലാഭിമുഖ്യമുള്ളവരുമാണ് ശില്പശാലയിൽ പങ്കെടുത്തത്. സമാപന ചടങ്ങിൽ ഐക്യ ആർട്ട് ഫാം ചെയർമാൻ ദീപക് വാങ്കഡെ അധ്യക്ഷനായി. Director T P Baburaj, treasurer doctor N S Ajith, T P Biburaj, T S Sukumaran master, Alekhya visual arts practitioner T R Sunillal, K A Ramachandran, P M Abdurahman എന്നിവർ സംസാരിച്ചു.